ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ ഉള്ളത് ബിയ്യം കായലിലാണ് കേട്ടോ. എടപ്പാളിൽ നിന്നും ഏ, പൊന്നാനി പോകുന്ന റൂട്ടിൽ ബിയ്യം എന്നുള്ള സ്ഥലത്താണ് ഈ ഒരു കായലുള്ളത്. അവിടെ ഒരു റെഗുലേറ്റർ ഉണ്ട്. ആ റെഗുലേറ്റർ വഴി ഏ, ക- അവിടെ നിന്നുള്ള ഉപ്പുവെള്ളം വരുന്നത് തടഞ്ഞു നിർത്തി ഏ, നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളം വളരെ കുറവാണ്. അപ്പോൾ ഇതിങ്ങനെ വേനൽക്കാലമായതുകൊണ്ട് നമുക്കിതിലൂടെ ഇങ്ങനെ നടക്കാൻ കഴിയുന്നുണ്ട്. മഴക്കാലമാകുമ്പോൾ ഇവിടെയൊക്കെ വെള്ളം നിറയും എന്നാണ് കരുതുന്നത്. അവിടെ നോക്കിയപ്പോൾ ഏകദേശം ഒരു ഒന്നര മീറ്റർ ഉയരത്തിൽ വെള്ളം കയറിയ ആ, അടയാളങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോയി നോക്കണം. അവിടെ ഒരാളെ ചൂണ്ടയിടുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവരുടെ അടുത്തേക്കൊന്ന് പോയി നോക്കുകയാണ്. അപ്പോൾ ഇതാണ് ബിയ്യം കായൽ. ഇതിൻ്റെ അപ്പുറത്താട്ടാ കറക്റ്റ് വെള്ളം, നല്ല വെള്ളമുണ്ട്. ഏ, അത് ഏ, ഒരു റെഗുലേറ്റർ സ്ഥാപിച്ച് തടഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ബിയ്യം കായലിൻ്റെ കാഴ്ചകൾ. വിശാലമായി പരന്ന് കിടക്കുന്ന ഒരു ഏരിയ. ഇപ്പോൾ ദേ വറ്റി വരണ്ട് നിൽക്കുകയാണ്. ഇതവിടെ ചൂണ്ടയിടുന്നുണ്ട്. അപ്പോൾ അവിടെ വെള്ളം കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴി വരുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുക. അതെ.